അതിനവന മുമ്പാളിവ ചേട്ട ചേട്ട് ചേട്ടൻ ചേട്ടന് ഇടിക്കാൻ എങ്ങനെ കേട്ടാ ഇടിക്കാൻ കേരളത്തിലെ നമ്മൾ നമ്മളെടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത് ഇത്രയും കോടി പോലീസുകാരെ വിളിച്ചിട്ടാണ് അവര് തന്റെ അടുത്തറും കാണിക്കുന്നത് കർണാടക പോലീസാ അതേ ഹരിയാണെ പോലീസ് കർണാടക പോലീസ് ഉണ്ടാക്കണോണ്ടാ പറ്റല്ലേ പറ്റല്ലേ ആ എന്താ എന്താ ചോദിക്കണോണ്ടല്ലേ േ അതിന് വെച്ചാൽ മറ്റോ തരഞ്ഞോട്ട് വെക്കാം ോ പറഞ്ഞോ പറ എന്റെ രാജാവ് ചോദിച്ചു അതിന് അവനെ മുമ്പാതിക്കണം അത് നമ്മൾ അടിപൊളി ൂട് അത എന്താ ചോദിക്കാനൊക്കെ പിന്നെ ചോദിച്ചോ ഒന്നിന

അല്ലെ അത് ഓറിയോലെ പിടിച്ച മറ്റന്നെ നമ്മളൊന്നും വിടോ ഓ അല്ലേ നമ്മളൊന്നു വിടോ